ഗവർണറുമായി ബന്ധപ്പെട്ട വാർത്തകൾ അവസാനിക്കുന്നില്ല. ഗവർണർ ഒരു വലിയ നീക്കം നടത്തുകയാണ്. ഒരു യുദ്ധതന്ത്രം എന്നുള്ള നിലയ്ക്ക് കേരളത്തിലെ സർവകലാശാലകളിൽ ഒരു വലിയ നീക്കം നടത്തുകയാണ്. സർവകലാശാല വി സി നിയമനത്തിൽ അപ്രതീക്ഷിതമായൊരു നീക്കം നടത്തിയിരിക്കുകയാണ് ഗവർണർ. കേരളത്തിലെ ആറ് സർവകലാശാലകളിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് രാജ്ഭവൻ വിജ്ഞാപനം ഇറക്കിയിരിക്കുന്നു. കമ്മിറ്റി രൂപീകരിച്ചത് സെനറ്റിൻ്റെ പ്രതിനിധി ഇല്ലാതെയാണ്. തൻ്റെ ഉത്തരവാദിത്തമാണ് നിറവേറ്റിയത് എന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറയുന്നു. ഗവർണറുടെ ഈ നടപടിയെ, സ്വന്തം നിലയ്ക്ക് അവിടെ വി സിമാരെ നിയമിക്കാനുള്ള ഈ നീക്കത്തിനെ നിയമപരമായി നേരിടാനാണ് സർക്കാരിൻ്റെ നീക്കം. ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് നിയമോപദേശം ലഭിക്കുക? ആ നിയമോപദേശം ലഭിച്ച ശേഷം ഉടൻ തന്നെ ഹൈക്കോടതിയെ സമീപിക്കാനാണ് സർക്കാരിൻ്റെ നീക്കം. സ്വാഭാവികമായിട്ടും ഗവർണറും സർക്കാരും തമ്മിലുള്ള ഒരു നിയമയുദ്ധം കൂടി നടക്കാൻ പോകുന്നു ഇനിയുള്ള ദിവസങ്ങളിൽ ഈ വാർത്തയുടെ അടിസ്ഥാനത്തിൽ.
സ്വന്തം നിലയ്ക്ക് വി സിയെ നിയമിക്കാനൊരുങ്ങുകയാണ് ഗവർണർ. വി സി നിയമനവുമായി ബന്ധപ്പെട്ട് ആറ് സർവകലാശാലകളിൽ സെർച്ച് കമ്മിറ്റികൾ രൂപീകരിച്ചു. Kerala, M G, fisheries, agriculture, K T U, Malayalam സർവകലാശാലകളിലേക്കാണ് നിയമന നീക്കം. ഗവർണർ രൂപീകരിച്ച കമ്മിറ്റികളിൽ യു ജി സികളുടെയും ചാൻസലറുടെയും നോമിനികളാണുള്ളത്. നോമിനികളെ നൽകാത്തതിനാൽ സർവകലാശാല പ്രതിനിധികളില്ല. വിജ്ഞാപനം രാജ്ഭവൻ ഇന്നലെ പുറത്തിറക്കി. കേരളത്തിലെ പത്തിലധികം യൂണിവേഴ്സിറ്റികളിൽ വി സിമാരില്ല. സർവകലാശാലകൾക്ക് സ്ഥിരം വി സിമാർ ഉണ്ടാകണമെന്ന് സർക്കാരിനെ ഓർമ്മിപ്പിച്ചിട്ടും അവർ തിരസ്കരിച്ചുവെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പ്രതികരിച്ചു. ഉത്തരവാദിത്തമാണ് നിറവേറ്റിയതെന്നും അതിൽ നിന്നും തന്നെ വിലക്കാനാകില്ലെന്നും ഗവർണർ വ്യക്തമാക്കി.
That they were under instruction not to send their representative. So if they are not doing their duty, that should not stop me from doing my duty. My duty is this, that I have waited for long period of time. I have constituted the committee. Now, um, I, I am not going to spe- speculate. I have done my duty.
അതേസമയം വി സി നിയമനത്തിനുള്ള ഗവർണറുടെ നീക്കം ജനാധിപത്യത്തിന്റെ മീതെയുള്ള കടന്നുകയറ്റമാണെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പ്രതികരിച്ചു. കേന്ദ്ര സർക്കാർ കാവിവൽക്കരണത്തിനുള്ള ശ്രമങ്ങളാണ് ഇന്ന് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാവിവൽക്കരണ ശ്രമങ്ങളെ നിയമപരമായി പ്രതിരോധിക്കുമെന്നും മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. Kerala Vision News, Thiruvananthapuram.